നമസ്കാരം. ചൈനയുമായി india കൈകൊടുത്തു എങ്കിലും ചില കാര്യങ്ങളിൽ നമ്മൾ അങ്ങനെയല്ല എന്നതാണ് വസ്തുത. ചില കാര്യങ്ങളിൽ ചൈനയുമായിട്ട് നമുക്കിപ്പോഴും പിണക്കം തന്നെയാണ്. അതുമാത്രമല്ല, ചൈനയെ കണ്ണടച്ച് വിശ്വസിക്കാനും കഴിയില്ല എന്നതാണ് വസ്തുത. നിലവിൽ ചൈനയ്ക്ക് ശക്തമായ മറുപടി നൽകാൻ ഒരുങ്ങുകയാണ് india ഇപ്പോൾ. യാർലുങ് സാങ്പോ നദിയിൽ അണക്കെട്ടിന്റെ പണി china ആരംഭിച്ചതിനു പിന്നാലെ arunachalpradeshിലെ ദിബാങ്ങിൽ കൂറ്റൻ അണക്കെട്ടിന്റെ ജോലികൾ ഇന്ത്യയും തുടങ്ങിയെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇതിനായി 17,069 കോടി രൂപയുടെ ഒരു വലിയ ആഗോള ബിഡ് ക്ഷണിച്ചിരിക്കുകയാണ് india ഇപ്പോൾ. ചൈനയുടെ അണക്കെട്ടിൽ നിന്ന് പെട്ടെന്ന് വെള്ളം പുറത്തുവിടുന്നത് തടയുന്നതിനും ഇന്ത്യയിലെ വെള്ളപ്പൊക്കം തടയുന്നതിനും വേണ്ടിയാണ് കൂറ്റൻ അണക്കെട്ട് നിർമ്മിക്കാൻ വേണ്ടി india ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. ടെൻഡർ പ്രകാരം 91 മാസത്തെ സമയപരിധിയോടെ ദിബാങ് അണക്കെട്ട് 2032 പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ഇന്ത്യയുടെ തന്ത്രപരമായ സുരക്ഷയ്ക്ക് അതീവ നിർണായകമാണ്. ബ്രഹ്മപുത്ര നദീതടത്തിന്റെ പ്രധാന പോഷക നദികളിലൊന്നായ ദിബാങ്ങിൽ 278 മീറ്റർ ഉയരമുള്ള അണക്കെട്ടാണ് india നിർമ്മിക്കുന്നത്. കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2880 മെഗാവാട്ട് ദിബാങ് മൾട്ടിപർപ്പസ് പ്രൊജക്ടിന് തറക്കല്ലിട്ടതിനു ശേഷം arunachalpradesh മുഖ്യമന്ത്രി പേമ ഖണ്ഡുവും മിർലെ ഗ്രാമത്തിലെ സ്ഥലം സന്ദർശിച്ച് വിലയിരുത്തിയിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുതി അണക്കെട്ടാണ് ടിബറ്റൻ പ്രദേശത്ത് china നിർമ്മിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ഈ മെഗാ ഡാമുകളുടെ ആഘാതത്തെക്കുറിച്ച് india ചൈനയോട് നേരത്തെ തന്നെ വലിയ രീതിയിൽ ആശങ്ക പ്രകടിപ്പിച്ചതാണ്. മാത്രമല്ല, ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് ദോഷം വരുത്തുന്നില്ല എന്ന് ഉറപ്പാക്കാൻ ബീജിങ്ങിനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. 2020 ഗാങ്വാൻ സംഘർഷത്തിന് ശേഷം ചൈനയുമായുള്ള ബന്ധത്തിൽ അടുത്തിടെയാണ് ഒരു മഞ്ഞുരുകൽ ഉണ്ടായത്. കഴിഞ്ഞ മാസം ചൈനയിൽ നടന്ന SCO ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ മോദി ബീജിംഗിൽ എത്തിയിരുന്നു. ഇവിടെ വച്ച് ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻ പിങ്ങുമായി ഒരു ഉഭയകക്ഷി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. എന്നാൽ ചൈനീസ് അണക്കെട്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാന ആശങ്കാജനകമായ വിഷയമാണ്. ചൈനീസ് അണക്കെട്ടിന്റെ നിർമ്മാണം പൂർത്തിയായാൽ സിയാങ്, ബ്രഹ്മപുത്ര നദികൾ ഗണ്യമായി വറ്റിപ്പോകുമെന്നും അണക്കെട്ടിൽ നിന്ന് പെട്ടെന്ന് വെള്ളം തുറന്നുവിട്ടാൽ ഇന്ത്യൻ പ്രദേശത്ത് വെള്ളപ്പൊക്കത്തിന് കാരണമാകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ china ഏത് തരത്തിൽ വാട്ടർ ബോംബായിട്ട് അതിനെ ഉപയോഗിക്കുമെന്നും arunachalpradesh മുഖ്യമന്ത്രി നേരത്തെ തന്നെ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സിയാങ് നദി ടിബറ്റിലെ യാർലോങ് സാങ്പോ ആയി ഉദ്ഭവിക്കുന്നുണ്ട്. ഇത് arunachalpradeshിലെ പർവ്വതങ്ങളിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ദിബാങ് നദിയുടെ ഒരു പ്രധാന പ്രവാഹമാണ്. അവ ലയിച്ച് ബ്രഹ്മപുത്രയായി മാറുന്നു. arunachalpradeshിൽ വരുന്ന ദിബാങ് അണക്കെട്ട് ഏത് ചൈനീസ് പദ്ധതികൾക്കുമെതിരെ ഇന്ത്യക്കൊരു ഇൻഷുറൻസും ബഫറുമായി പ്രവർത്തിക്കും. ദിബാങ് മൾട്ടിപർപ്പസ് പ്രൊജക്ടിന്റെ നിർമ്മാണത്തിന്റെ രണ്ട് പ്രധാന ലക്ഷ്യങ്ങൾ വൈദ്യുതി ഉൽപ്പാദനവും വെള്ളപ്പൊക്ക നിയന്ത്രണവുമാണ് എന്നാണ് arunachalpradeshിലെ ലോവർ ദിബാങ് വാലി ജില്ലയിലെ ദിബാങ് നദിയിൽ പ്രധാന അണക്കെട്ട് നിർമ്മിക്കുന്നതിനായി NHPC ലിമിറ്റഡ് അവതരിപ്പിച്ച പദ്ധതിയുടെ ബിഡ് ഡോക്യുമെന്റിൽ പറയുന്നത്. NHPC ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ സഞ്ജയ് കുമാർ സിംഗിനൊപ്പം മുഖ്യമന്ത്രി അടുത്തിടെ സ്ഥലം സന്ദർശിച്ചിരുന്നു. 2032 ആകുമ്പോഴേക്കും ഈ ബൃഹത്തായ പദ്ധതി പൂർത്തിയാക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. 278 മീറ്റർ ഉയരത്തിൽ 11,223 ദശലക്ഷം യൂണിറ്റ് വാർഷിക വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ടാണിത്. ബ്രഹ്മപുത്ര നദിയുടെ പ്രധാന പോഷക നദികളിൽ ഒന്നാണ് ദിബാങ് നദി. പാണ്ഡുവിൽ ബ്രഹ്മപുത്ര നദിയുടെ വാർഷിക ഒഴുക്കിന്റെ 7% സംഭാവന ചെയ്യുന്നുണ്ട്. ടിബറ്റ് അതിർത്തിയോട് ചേർന്നുള്ള ഹിമാലയത്തിന്റെ തെക്കൻ ഭാഗത്ത് നിന്ന് ഉദ്ഭവിക്കുന്ന ഈ നദി വടക്ക് നിന്ന് തെക്കോട്ട് ദിമാഗ് ത്വായ്വര ജില്ലയിലൂടെ ഒഴുകുകയും ഒടുവിൽ ആസാമിലെ സാദിയയ്ക്ക് സമീപം ലോഹിത് നദിയിൽ ചേരുകയും ചെയ്യുന്നു. ദിബാങ്ങിന്റെ ഉറവിടം മുതൽ സംഗമസ്ഥാനം വരെയുള്ള മൊത്തം നീളം 195 കിലോമീറ്ററാണ്. 31,875 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ഈ പദ്ധതിയിൽ നിന്നും arunachalpradeshിന് എല്ലാ വർഷവും 700 കോടി രൂപ സൗജന്യ വൈദ്യുതി ലഭിക്കും. ഇന്ത്യയുടെ arunachalpradeshിലേക്കും ആസാമിലേക്കും ബംഗ്ലാദേശിലേക്കും തെക്കോട്ട് ഒഴുകുകയും സിയാങ് ബ്രഹ്മപുത്ര നദിയിലേക്ക് വെള്ളം എത്തിക്കുകയും ചെയ്യുന്ന അതിർത്തി കടന്നുള്ള യാർലുങ് സാങ്പോയെ നിയന്ത്രിക്കാനോ വഴിതിരിച്ചുവിടാനോ ഈ പദ്ധതി ചൈനയ്ക്ക് അധികാരം നൽകും. നദിയിൽ അണക്കെട്ട് പണിയാൻ നിയമപരമായ അവകാശം ഉണ്ട് എന്നാണ് ചൈന പറയുന്നത്. ഇത് വലിയ രീതിയിലേക്ക് ഒരു യുദ്ധത്തിലേക്ക് ചെന്ന് നിൽക്കാതിരിക്കാൻ india വ്യക്തമായി ഓരോ നീക്കങ്ങളും നടത്തുന്നുണ്ട്. News desk Tatwamayi TV.